CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank. The pleasure of personal banking.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുന്നു. സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിന് മുൻപിലെ PWD road ഉൾപ്പെടെ ഗതി മാറ്റിയാണ് പുതിയ മുഖച്ഛായ. മുങ്ങി മരണങ്ങൾ ഇല്ലാതാക്കുന്നതിനായി ഹൈസ്കൂൾ തലം മുതൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും നീന്തൽ പരിശീലനം നൽകാൻ ഗ്രാമപഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകണമെന്നുള്ള രക്ഷിതാക്കളുടെ ആവശ്യം ശക്തം. ക്രിസ്മസ് അവധിക്ക് മുൻപായി സ്കൂളുകളിൽ അസംബ്ലികൾ വിളിച്ചു ചേർത്ത് കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകാനുള്ള നടപടികളും കാര്യക്ഷമമായില്ല. വാടാനാംകുറിശ്ശി റെയിൽവേ മേൽപ്പാല നിർമ്മാണം പുനരാരംഭിച്ചു. സ്പാനുകളുടെ നിർമ്മാണമാണ് ആരംഭിച്ചത്. 34 കോടി രൂപ ചിലവഴിച്ചാണ് പാലം നിർമ്മാണം. ഈ ഡിസംബറിൽ മേൽപ്പാലം തുറന്നുകൊടുക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നിർമ്മാണം പൂർത്തിയാക്കാൻ ഇനിയും മാസങ്ങളെടുക്കുമെന്നാണ് സൂചന. തച്ചനാട്ടുകര ഇളംകുന്ന് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങി. തേങ്കര കെ തങ്കമ്മയാണ് യജ്ഞാചാര്യ. കലവറ നിറയ്ക്കൽ, തുടർന്ന് ആചാര്യവരണം എന്നിവയും നടന്നു.
ജനാഭ്യാഭ്യാസുരായന്തേ ഷാഢ്യ ദുഷ്കർമ്മകാരിണാം ഇഹ സന്തോ വിധി വിഷീദന്തി പ്രഹൃഷ്യന്തി ഹ്യസാധവ. ദത്തേ ധൈര്യം തുര്യോധീമായ സധീര പണ്ഡിതോധവ. അസ്പൃശ്യ നവലോകേയം ശേഷഭാരകരീധര. വർഷേ വർഷേ ക്രമജ്ഞാത മംഗളം നാഭിദൃശ്യത്തെ. ന ത്വാമപി സുതേനാസാകം ഗോപി പശ്യന്തി സാമ്പ്രതം. ഉപേക്ഷിതാനുരാഗാന്ധേ ജർജരത്വേന സംസ്ഥിത.
കലവറ നിറയ്ക്കൽ, തുടർന്ന് ആചാര്യവരണം, യജ്ഞാചാര്യനെയും ഭാഗവത ഗ്രന്ഥത്തെയും വേണുഗോപാല വിഗ്രഹത്തെയും സ്വീകരിച്ച് ആനയിക്കൽ ചടങ്ങുമുണ്ടായി. ആദ്യ ദിനം യജ്ഞവേദിയിൽ വിഷ്ണു സഹസ്രനാമ ജപവും ഗ്രന്ഥപൂജയും നടന്നു. തുടർന്ന് ഭാഗവത പാരായണവും നടന്നു. ആദ്യമായിട്ടാണ് ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്. CCN Chethallur.
മുങ്ങിമരണങ്ങൾ ഇല്ലാതാക്കുന്നതിനായി ഹൈസ്കൂൾ തലം മുതൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും നീന്തൽ പരിശീലനം നൽകാൻ ഗ്രാമപഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകണമെന്നുള്ള രക്ഷിതാക്കളുടെ ആവശ്യം ശക്തം. ക്രിസ്മസ് അവധിക്ക് മുൻപായി സ്കൂളുകളിൽ അസംബ്ലി വിളിച്ചു ചേർത്ത് കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകാനുള്ള നടപടികളും കാര്യക്ഷമമായില്ല.
ക്രിസ്മസ് അവധി അടുത്ത സാഹചര്യത്തിൽ കുട്ടികൾ ജലാശയങ്ങളിലിറങ്ങി അപകടങ്ങളുണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്നും കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകണമെന്നുള്ള ആവശ്യവും രക്ഷിതാക്കളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. കുളങ്ങൾ, കുളിക്കടവുകൾ എന്നിവ വൃത്തിയാക്കുന്നതിനും ജലാശയങ്ങളെ അപകട സാധ്യത ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാനുമുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ജലാശയങ്ങളുടെ കരകളിൽ സുരക്ഷാ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും ആവശ്യമുള്ള കുളങ്ങളിൽ പടികൾ നിർമ്മിക്കുന്നതിനും ജൈവവേലികൾ സ്ഥാപിക്കുന്നതിനും വേണ്ട നടപടികൾ പല തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്തിട്ടില്ല. എന്നാൽ ഇതേസമയം സംസ്ഥാനത്ത് കുട്ടികളുടെ മുങ്ങിമരണം തടയാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടർ, കായിക വകുപ്പ് ഡയറക്ടർ, അഗ്നിരക്ഷാസേന ഡയറക്ടർ ജനറൽ എന്നിവരുടെ നേതൃത്വത്തിൽ നീന്തൽ പരിശീലനം നൽകാൻ സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ഉത്തരവിറക്കിയെങ്കിലും നടപ്പായില്ല. ചെത്തല്ലൂർ സ്വദേശി കൂരിക്കാടൻ അബ്ദുസലാം നൽകിയ പരാതിയിലാണ് കമ്മീഷൻ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ ഉത്തരവ് ഇറക്കിയത്. വിഷയത്തിൽ 6 മാസത്തിനകം കമ്മീഷന് മുമ്പാകെ ബന്ധപ്പെട്ടവർ റിപ്പോർട്ട് സമർപ്പിക്കാനും ഉത്തരവിൽ പറയുന്നു. കൂടുതൽ മുങ്ങിമരണങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് കമ്മീഷന്റെ നടപടികൾ, കമ്മീഷന്റെ ഉത്തരവ് നടപ്പിലാക്കാൻ പഞ്ചായത്തുകൾ തയ്യാറാകണമെന്നുള്ള രക്ഷിതാക്കളുടെ ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ജില്ലയിലെ നാട്ടുകൽ, ശ്രീകൃഷ്ണപുരം, മണ്ണാർക്കാട്, ചെർപ്പുളശ്ശേരി എന്നീ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട് നിരവധി മുങ്ങിമരണങ്ങൾ ഇതിനകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തച്ചനാട്ടുകര പഞ്ചായത്തിൽപ്പെട്ട മുറിയൻകണ്ണിപ്പുഴയിൽ നീന്തൽ പരിശീലിപ്പിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നിലവിലുണ്ട്. ഉപയോഗപ്പെടുത്തണമെന്ന ആവശ്യമാണ് ശക്തമായിട്ടുള്ളത്. ഓരോ പഞ്ചായത്ത് ഭരണസമിതിയും മുൻകൈയെടുത്ത് അതാതു പ്രദേശത്തെ കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചാൽ മുങ്ങിമരണത്തിൽ നിന്നും മുക്തി നേടാനാകുമെന്ന് പക്ഷി നിരീക്ഷകനും പ്രകൃതി സംരക്ഷകനും അധ്യാപകനുമായ രഞ്ജിത്ത് ജോസ് പറയുന്നു.
അപൂർവമായിട്ട് ജലവാഹനം, ബോട്ട്, തോണി എന്നിവ മറിഞ്ഞ് അപകടങ്ങൾ സംഭവിക്കുമ്പോഴും അവിടെ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാത്തതും മുങ്ങിമരണത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുന്നു. പലരും പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ പോയി ചാടുന്നത് നിമിത്തം അപകടങ്ങളിൽ പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കും മുതിർന്നവരും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു വ്യായാമ മുറ കൂടിയാണ് നീന്തൽ. ഇത് നമുക്ക് വളരെയധികം ശാരീരിക ക്ഷമത കൈവരിക്കുന്നതിന് സഹായിക്കുന്ന ഒരു വ്യായാമം കൂടിയാണ്. ആയതിനാൽ ചെറുപ്പത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രീയമായ രീതിയിലുള്ള നീന്തൽ പരിശീലനം നൽകുവാൻ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി പഞ്ചായത്ത് തോറും ഗവൺമെൻറ് നീന്തൽ പരിശീലിപ്പിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തേണ്ടതും അത്യാവശ്യമാണ്.
CCN Chethallur. പരിസ്ഥിതി സൗഹൃദവും ആരോഗ്യകരവുമായ പാള, പേപ്പർ എന്നിവ കൊണ്ടുള്ള പ്ലേറ്റുകൾ നിർമ്മിക്കുന്ന നാച്ചോസ് ലാബ് യൂണിറ്റ് ചെത്തല്ലൂർ കലാലയം ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. ഒറ്റപ്പാലം MLA K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഉദ്ഘാടന ചടങ്ങിൽ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്തിൽ പരിസ്ഥിതിക്ക് ദോഷം വരുത്തുന്ന മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുന്നതിന്റെ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കാത്ത രീതിയിലുള്ള സാധനങ്ങളുടെ നിർമ്മാണം ചെത്തല്ലൂരിൽ നടക്കുന്നതെന്നും ഇത് വളരെയധികം പ്രശംസനീയമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഇവിടെ നമ്മൾ നേരത്തെ ഹരിതകർമ്മസേന അംഗങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലെഗസി വേസ്റ്റുകളെല്ലാം വലിയൊരു ക്യാമ്പയിനിലൂടെ നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായി ഇത്തരം ഉപയോഗിക്കാൻ കഴിയുന്ന സാധനങ്ങളെല്ലാം പരമാവധി നമ്മൾ പ്ലാസ്റ്റിക് അല്ലാത്തത് ഉപയോഗിക്കാനുള്ള ഒരു ശ്രമം നടത്തുക. ഇവിടെ നമുക്ക് അല്ലേ പിന്നെ പാളയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ ഒരു പ്രത്യേകതയുള്ള അല്ലെങ്കിൽ ചെറിയ പ്രയാസമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 രൂപക്ക് ഒരു രൂപ മനസ്സിലാക്കുന്നില്ല. അത് എടുത്തു നോക്കിയാൽ അതിനകത്തൊരു പ്ലാസ്റ്റിക് കോട്ടുണ്ടാവും. ചൂടുള്ള ബിരിയാണി ആണെങ്കിലും ഭക്ഷണമാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ അതിലേക്ക് ഒഴിച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സ്വാഭാവികമായിട്ട് അത് ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മുടെ അകത്തേക്ക് ചെല്ലുന്നു, വയറിലേക്ക് എത്തുന്നു. അത് വലിയ മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നു. നമ്മളതിനെക്കുറിച്ച് പലപ്പോഴും ചിന്തിക്കാറില്ല.
ചെത്തല്ലൂർ കലാലയം ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ച യൂണിറ്റിൽ നിന്ന് പാള, പേപ്പർ എന്നിവ കൊണ്ടുള്ള പ്ലേറ്റുകൾ, പേപ്പർ ബാഗുകൾ, ഫയലുകൾ, സഞ്ചികൾ, ബനിയനുകളിലും ഷർട്ടുകളിലും പ്രിന്റിംഗ് തുടങ്ങിയവയാണ് നിർമ്മിക്കുന്നതെന്നും വാർഡ് മെമ്പർ P Radhakrishnan, unit ഉടമയായ കോരപ്പൻതൊടി രതീഷ്, പാർവതി എന്നിവർ പറഞ്ഞു.
ഇത് കേവലം ഒരു സംരംഭം മാത്രമല്ല, ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന വരുമാനം മാത്രമല്ല, മറിച്ച് നമ്മുടെ കേരള സർക്കാരിൻ്റെയും അതുപോലെ പഞ്ചായത്ത് സംവിധാനത്തിൻ്റെയും നടപ്പാക്കുന്ന മാലിന്യമുക്ത നവകേരളം എന്നുള്ള ഒരു പരിപാടിയുമായി ചേർന്നുകൊണ്ട് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, അതുപോലെ മാലിന്യ നിർമ്മാർജ്ജനം എന്നതും ഈ സംരംഭത്തിൻ്റെ ലക്ഷ്യമാണ്. അതുകൊണ്ട് ഈ സംരംഭം വിജയിപ്പിക്കേണ്ടത് രതീഷും രതീഷിൻ്റെ ഭാര്യയും മാത്രമല്ല, നമ്മളെ പ്രദേശത്തെ മൊത്തം പൊതുപ്രവർത്തകരും അതുപോലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും എല്ലാവരും, എല്ലാ വിഭാഗം ജനങ്ങളും യുവജനങ്ങളും അമ്മമാരും മൊത്തം ഇടപെട്ട് ഇത് വിജയിപ്പിക്കേണ്ട ഒരു സംഭവമാണ്.
യൂണിറ്റിന്റെ ഉദ്ഘാടനം ഒറ്റപ്പാലം MLA advocate K Premkumar നാടമുറിച്ച് നിർവഹിച്ചു.
ഒന്ന്, കേരളത്തിലെ വ്യവസായ വകുപ്പ് ഇത്തരത്തിലുള്ള ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കാൻ പരമാവധി പ്രോത്സാഹനം നൽകുകയും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഒരു തൊഴിൽ ചെയ്യാൻ താല്പര്യമുള്ള ഒരാൾക്ക് ഏത് മേഖലയിലാണോ അവർക്ക് സാധ്യതയുള്ളത്, താല്പര്യമുള്ളത് എന്ന് മനസ്സിലാക്കി അവർക്ക് ഒരു സംരംഭം തുടങ്ങാൻ ആവശ്യമായ നിലയിലുള്ള എല്ലാ ക്രമീകരണങ്ങളും പിന്തുണയും നൽകുന്ന നിലയിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ സംരംഭത്തിന് തന്നെ ഇത് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള പൂർണ്ണമായ സംഖ്യ കയ്യിൽ ഒരുക്കി വെച്ചിട്ടല്ല ശ്രീ രതീഷ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വായ്പ എടുത്തിട്ടാണ്. അതിന് സബ്സിഡിയും സർക്കാർ നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കയ്യിൽ പണമില്ലെങ്കിലും ഒരു സംരംഭം തുടങ്ങാൻ കഴിയുന്ന പ്രാപ്തിയിലേക്ക്, അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നത് സർക്കാരിൻ്റെ വ്യവസായ വകുപ്പിൻ്റെ പിന്തുണയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇത്തരം സംരംഭങ്ങൾ നമുക്ക് നല്ല നിലയിൽ സംരക്ഷിച്ച് മുന്നോട്ട് പോകണം എന്ന് പറയുന്നത്.
തുടർന്ന് നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വാർഡംഗം പി രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർമാരായ പി എം ബിന്ദു, പി പാർവതി എന്നിവർക്കൊപ്പം പൊതുപ്രവർത്തകരായ സി രത്നകുമാർ, ഇ ഗോപാലകൃഷ്ണൻ, വ്യവസായ വകുപ്പിലെ ഇന്റേൺ തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രതിനിധി എം എച്ച് ശ്രുതി എന്നിവർ സംസാരിച്ചു. വിവാഹം, ആഘോഷങ്ങൾ, മറ്റു ചടങ്ങുകൾ, ആരാധനാലയങ്ങളിലെയും വിദ്യാലയങ്ങളിലെയും പരിപാടികൾ, വ്യക്തിപരവും വാണിജ്യപരവുമായ ആവശ്യങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ പാള പ്ലേറ്റുകൾ, പേപ്പർ പ്ലേറ്റുകൾ, പേപ്പർ ബാഗുകൾ ഓർഡർ അനുസരിച്ച് മിതമായ നിരക്കിൽ നിർമ്മിച്ചു നൽകുമെന്ന് നിർമ്മാണ യൂണിറ്റ് അംഗങ്ങൾ പറഞ്ഞു. CCN Chethallur.
Palakkad government engineering കോളേജിലെ 185 NSS യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പ് അലനല്ലൂർ മുറിയക്കണ്ണി LP സ്കൂളിൽ വെച്ച് ആരംഭിച്ചു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ ഉദ്ഘാടനം നിർവഹിച്ചു. ALP school head master SR Habeebulla അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗമായ അനിൽകുമാർ, PTA president Hamza, ശുചിത്വ mission head Kunjith, head master Yusuf, engineering college അധ്യാപകരായ അനൂപ്, അനേത എന്നിവർ പങ്കെടുത്തു. ക്യാമ്പിൽ 50-ൽ പരം വോളണ്ടിയേഴ്സ് പങ്കെടുക്കുന്നുണ്ട്. CCN Kadampazhipuram. Thenkara, Mannarkkad, Kumaramputhur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. ആശുപത്രി പടിയിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രതിഷേധ മാർച്ച് സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. സെക്രട്ടേറിയറ്റ് സമരത്തിൽ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചും കോൺഗ്രസ് നേതാക്കളുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുമാണ് സമരം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
തുടർന്ന് പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പി അഹമ്മദ് അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സമരം നടത്തിയപ്പോ ആദ്യം തന്നെ ഞങ്ങളെ പകരം വീട്ടിയത് ചെടിച്ചട്ടി എടുത്തിട്ട് അടിക്കുക ചെയ്ത തലക്ക് ഞങ്ങളെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാര് കല്യാശ്ശേരിയിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞ് കോഴിക്കോട് വന്നപ്പോ അടിച്ചു നിരത്തി. കൊല്ലം വരെ ഞങ്ങൾ തല്ലുകൊണ്ടു. ഞങ്ങളെ പാർട്ടി പ്രവർത്തക കെഎസ്യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ആളുകള് കൊല്ലം വരെ പോലീസിന്റെയും, ഈ പോലീസ് എന്തിനാണ് ഞങ്ങളെ തല്ലുന്നത് മനസ്സിലായില്ല. യൂത്ത് കോൺഗ്രസുകാരെ ഡിവൈഎഫ്ഐക്കാരും സിപിഎമ്മിന്റെ ആളുകളും തച്ചു. നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടുള്ള സമരം നടത്തുമ്പോ ഈ പോലീസും അതിന് പങ്കാളിയായി. ഓരോറ്റ ഡിവൈഎഫ്ഐക്കാരുടെ പേരിൽ ഒരു നടപടി എടുക്കാൻ അവിടുത്തെ പോലീസ് തയ്യാറായിട്ടുണ്ടോ?
DCC member K Balu, VP Shoukath Ali, Anwar Ambadath, V Preetha, youth Congress നേതാവ് ഗിരീഷ് ഗുപ്ത തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad. കേന്ദ്ര സർക്കാരിന്റെ വിദ്വേഷ നിലപാടിലും കേരള സർക്കാരിന്റെ ജനദ്രോഹ നടപടികളിലും പ്രതിഷേധിച്ച് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് മാർച്ച് സംഘടിപ്പിച്ചു. കോട്ടോപ്പാടത്ത് നടന്ന പരിപാടി എൻ ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് മാർച്ച് നടത്തുന്നത്. കോട്ടോപ്പാടത്ത് വെച്ച് നടന്ന പരിപാടി എൻ ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ കൊലപ്പെടുത്തിയ കേസിലെ ആറാം പ്രതിയാണ് വി.ഡി.
രാഷ്ട്രപിതാവിന്റെ ഘാതകന് പാർലമെന്റിനകത്ത് പടം അനാച്ഛാദനം ചെയ്തു കൊടുത്ത നെറികേട് കാണിച്ചവരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർ. ലോക ചരിത്രത്തിലുണ്ടാവില്ല ഒരു രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ ഘാതകന് ആ രാജ്യത്തിന്റെ പാർലമെന്റിൽ ബഹുമാനാർത്ഥം അദ്ദേഹത്തിന്റെ പടം, അദ്ദേഹത്തിന്റെ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തു കൊടുത്തു ഈ ദേശദ്രോഹികൾ. അതാണ് ഇന്ന് ഇന്ത്യ കാണുന്നത്. വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എല്ലാ അർത്ഥത്തിലും ഫാസിസം ഉറഞ്ഞു തുള്ളുകയാണ്.
സംസ്ഥാന Youth League general secretary PK Firoz ജാഥാംഗങ്ങൾക്ക് പതാക കൈമാറി. റിയാസ് നാലകത്ത്, ഗഫൂർ കോൽക്കളത്തിൽ, മുസ്തഫ തങ്ങൾ, KK Azeez, Hussain Kolassery, Marakkar Marayamangalam, Kalathil Abdulla, TA Siddique, Salam, PA Thangal, C Muhammad Basheer, Rasheed Alayan, Abdul Razak തുടങ്ങി ദേശീയ സംസ്ഥാന യൂത്ത് ലീഗ് നേതാക്കളും ജില്ലാ മണ്ഡലം ഭാരവാഹികളും ജാഥയിൽ പങ്കെടുത്തു.
വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ സമരതീക്ഷ്ണതയുടെ കൊടിപിടിപ്പിച്ച് പാലക്കാട് ജില്ലാ യൂത്ത് മാർച്ചിന്റെ ചരിത്രത്തിലുറച്ചു
കോട്ടോപ്പാടം സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മണ്ണാർക്കാട് നെല്ലിപ്പുഴ വെച്ച് സമാപിച്ചു. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz ഉദ്ഘാടനം ചെയ്തു. CCN Mannarkkad. Lok Sabha തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാർ ചെലവിൽ ഇടതുപക്ഷത്തിന്റെ പ്രചാരണ പരിപാടിയാണ് നവകേരള സദസ്സിലൂടെ നടക്കുന്നതെന്ന് N Shamsuddin MLA. Muslim Youth League സംഘടിപ്പിച്ച യൂത്ത് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു MLA.
നമ്മുടെ രാജ്യത്ത് ഒരു നവകേരള സദസ്സെന്നും പറഞ്ഞ് ഒന്നൊന്നര മാസമായി പിണറായിയും മന്ത്രിമാരും റോട്ടിലാണ്, ഭരണകേന്ദ്രത്തിലില്ല. എന്താണ് അവർ പറയുന്നത്? അവർ പറയുന്നത് ഞങ്ങൾ എല്ലായിടത്തും പോയി ജനങ്ങളെ കണ്ട് ഈ രാജ്യത്തിന്റെ ഭരണം സുഗമമാക്കാൻ പോവുകയാണ്, അല്ലേ? ഇതിനു മുമ്പും കേരളം ജനസമ്പർക്ക പരിപാടികൾ കണ്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമ്പോ പാലക്കാട്ടുകാർ 3 ജനസമ്പർക്ക പരിപാടി കണ്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ അന്ന് ഉമ്മൻചാണ്ടിക്ക് സഹായികളായി അപ്പുറവും ഇപ്പുറമൊക്കെ നിന്നിരുന്നു. ഞാനും ഷാഫിയും ബൽറാമും ഒക്കെ 2012-ൽ, 2014-ൽ, 2015-ൽ ഒക്കെ ഉമ്മൻചാണ്ടി പാലക്കാട് കോട്ട മൈതാനത്ത് വന്ന് നടത്തിയ ജനസമ്പർക്ക പരിപാടികൾ, അവിടെ കടന്നു വന്ന പ്രയാസങ്ങളുമായി കടന്നു വന്ന പതിനായിരങ്ങൾക്ക് ആശ്വാസം കിട്ടി. 5-6 കോടി രൂപ ആ ജനസമ്പർക്ക പരിപാടിയുടെ കൗണ്ടറുകളിൽ വെച്ച് രോഗികൾക്ക്, വീടില്ലാത്തവർക്ക്, ദുരിതമനുഭവിക്കുന്നവർക്ക് ഒക്കെ വിതരണം ചെയ്ത ആ ജനസമ്പർക്ക പരിപാടി എവിടെ?
ഇപ്പം നടക്കുന്ന ഈ നവകേരള സദസ്സ് എവിടെ? വല്ല പരാതിക്ക്, എവിടെയെങ്കിലും പരാതിക്ക് പരിഹാരം കണ്ടിട്ടുണ്ടോ? ഒരു പരാതിക്കും എവിടെയും പരിഹാരം കണ്ടിട്ടില്ല. കൊടുത്ത പരാതികളിൽ ചിലതിന് മറുപടി വന്നു തുടങ്ങിയിട്ടുണ്ട്.
നരേന്ദ്രമോദിയുടെ നിഴലായ ആരിഫ് മുഹമ്മദ് ഖാനോടല്ല യുദ്ധം ചെയ്യേണ്ടത്, മോദിയോടാണെന്ന് A P Anilkumar MLA. മലപ്പുറത്ത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജനാധിപത്യ സംരക്ഷണ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
BJP government നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന ഓരോ കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് ജനാധിപത്യ മൂല്യങ്ങളും മതേതര മൂല്യങ്ങളും തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമം ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ബോധ്യമാകും. ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് ഇവിടുത്തെ മതേതര മൂല്യങ്ങളെ ചവിട്ടിമെതിക്കാനുള്ള ഗവൺമെന്റിന്റെ തീരുമാനം തെരുവിലിറങ്ങി നേരിടേണ്ടി വരുന്ന സാഹചര്യം ഇന്ത്യയിലുണ്ടായി എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല.
പ്രതിപക്ഷ എംപിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം ജനാധിപത്യത്തെ അടിച്ചൊതുക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡിസിസിയിൽ നിന്നും പ്രകടനമായി വന്ന് മലപ്പുറം ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്താണ് സദസ് സംഘടിപ്പിച്ചത്. DCC president advocate V S Joy അധ്യക്ഷത വഹിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത്, ആലിപ്പറ്റ ജമീല, മുൻ DCC president E Muhammad Kunhi തുടങ്ങിയവർ സംസാരിച്ചു. CCN Malappuram. Kerala സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും മലപ്പുറം ജില്ലയിലെ സ്വകാര്യ ആശുപത്രികൾ പിൻവാങ്ങുന്നു. ഓരോ ആശുപത്രിക്കും ഭീമമായ തുകകൾ ലഭിക്കാനുള്ളതിനാലാണ് ആശുപത്രികൾ പദ്ധതിയിൽ നിന്നും പിൻവാങ്ങാൻ നിർബന്ധിതരായിരിക്കുന്നതെന്ന് കാസ്പ് എംപാനൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഭാരവാഹികൾ അറിയിച്ചു. മലപ്പുറം ജില്ലയിലെ 80-ഓളം ആശുപത്രികൾക്കായി 100 കോടിയോളം രൂപ ലഭിക്കാനുണ്ട്. ഈ തുക എത്രയും പെട്ടെന്ന് ലഭ്യമാക്കിയിട്ടില്ലെങ്കിൽ ആശുപത്രികൾ പദ്ധതിയിൽ നിന്നും പിൻവാങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നും ഈ തുക അനുവദിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. തുകകൾ ലഭിക്കുന്ന പക്ഷം സർക്കാർ നടപ്പിലാക്കുന്ന ഈ പൊതുജനാരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ഒന്നിച്ചു നിന്ന് മുന്നോട്ടു പോകാൻ സ്വകാര്യ ആശുപത്രികൾ തയ്യാറാണെന്നും വാർത്താ സമ്മേളനത്തിൽ മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
പക്ഷെ ഇപ്പൊ എന്താന്ന് പറഞ്ഞാല്, നമുക്ക് നമ്മളെ ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഡോക്ടേഴ്സ്, സ്റ്റാഫിന്റെ സാലറി, പിന്നെ ലൈസൻസ് വരുന്ന ചെലവുകൾ, മെഡിസിൻ സപ്ലൈസ്, ഇലക്ട്രിസിറ്റി, ഇതെല്ലാം കൂടെ ആയിട്ട് നമുക്ക് ഒരു തരത്തിലും ഒരു എക്സ്ട്രീം ലെവൽ എത്തിയിട്ട് ഒരു തരത്തിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു രീതിയിലാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
മലപ്പുറം ജില്ലയിലെ വിവിധ സ്വകാര്യ ആശുപത്രികളെ പ്രതിനിധീകരിച്ച് നിയാസ് മുഹമ്മദ്, നൌഷാദ്, അഹമ്മദ് അലി, സലീം, മുഹമ്മദ് ജുനൈസ്, എം ഷഫീഖ്, എം ടി നിഹ്മത്ത് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
മലപ്പുറം ചേനാട്ടുകുഴിയിൽ കുടുംബത്തിന്റെ സംഗമം ചൊവ്വാഴ്ച നടക്കും. രാവിലെ 9-ന് പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയാകും. സംഗമത്തോടനുബന്ധിച്ച് കുടുംബത്തിലെ കാരണവന്മാരെ ആദരിക്കൽ, പ്രതിഭകളെ അനുമോദിക്കൽ, അനുസ്മരണം, കുട്ടികളുടെ കലാപ്രകടനങ്ങൾ, പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കൽ, വടംവലി, കോൽക്കളി തുടങ്ങിയവ നടക്കുമെന്ന് സ്വാഗത സംഘം chairman CKP Alavi Haji, general convener Alikutty, Unni Hasan, Jaleel, Muhammad Shafi എന്നിവർ അറിയിച്ചു. CCN Malappuram. ജനുവരി 20-ന് ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യവുമായി ഡിവൈഎഫ്ഐ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ മനുഷ്യച്ചങ്ങല തീർക്കുന്നതിന്റെ പ്രചരണാർത്ഥം ആനമങ്ങാട് മേഖലാ കമ്മിറ്റി വനിതാ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറി ശ്യാം പ്രസാദ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി സുഭാഷ് വിജയികൾക്ക് സമ്മാനദാനം നടത്തി. മേഖലാ treasurer Ranjith, vice president Girish, VC Mohanan, Vishnu, Harikrishnan എന്നിവർ നേതൃത്വം നൽകി. CCN Perinthalmanna. Welfare party Mankada മണ്ഡലം കമ്മിറ്റി മണ്ഡലത്തിലെ 7 പഞ്ചായത്തുകളിലും ഡിസംബർ 26, 27, 28 തീയതികളിൽ പ്രക്ഷോഭ ജാഥ നടത്തും. ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം PSCക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന ബഹുജന പ്രക്ഷോഭത്തോടനുബന്ധിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ ദളിത് ആദിവാസി സംഗമങ്ങൾ, യൂത്ത് മീറ്റുകൾ, തൊഴിലാളി സംഗമങ്ങൾ തുടങ്ങിയവ സംഘടിപ്പിക്കും. പ്രക്ഷോഭ ജാഥയുടെ ഉദ്ഘാടനം ഡിസംബർ 26-ന് ദേശീയ സമിതി അംഗം EC Ayisha മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് മക്കരപ്പറമ്പിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്യും.
ആദിവാസി സംഗമം മങ്കട കൂട്ടിൽ വെച്ചിട്ട് ആദിവാസി സംഗമം നടക്കുന്നുണ്ട്. അതിനുശേഷം യൂത്ത് മീറ്റിംഗ്, വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് ഈ വിഷയത്തെ വെച്ചിട്ടുള്ള യൂത്ത് മീറ്റിംഗ് വടക്കാങ്ങര വെച്ചിട്ട് KK കോളനിയിൽ വെച്ചിട്ട് യൂത്ത് മീറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഈ കുറുവയിൽ വെച്ച് തൊഴിലാളി സുഹൃത്തുക്കളെ സംഘടിപ്പിച്ച് തൊഴിലാളി സംഗമം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തൊഴിലാളി സംഗമം നടത്തുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തെ ദിവസത്തിന്റെ സമാപനം മക്കരപ്പറമ്പ് വെച്ചിട്ട് ജില്ലാ ജനറൽ സെക്രട്ടറി സഫീഷ ഉദ്ഘാടനം ചെയ്യുന്ന രണ്ടാമത്തെ ദിവസം സമ്മേളന സമാപനം. മൂന്നാമത്തെ ദിവസത്തെ ഈ ജാഥയുടെ സമാപനം കൂട്ടിലങ്ങാടി വെച്ചിട്ടാണ് നടക്കുന്നത്. ഇത് ജില്ലാ പ്രസിഡന്റ് നാസർ മാഷ്.
ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ആരിഫ് ചുണ്ടയിൽ, ജാഥ കൺവീനർ CH Muqimuddin, മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ്, ട്രഷറർ അഷറഫ്, സെയ്താലി, ഷിഹാബ് തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram. Shoranur railway station നവീകരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുന്നു. സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിന് മുൻപിലെ PWD road ഉൾപ്പെടെ ഗതിമാറ്റിയാണ് പുതിയ മുഖച്ഛായ.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരണ പ്രവൃത്തികൾ നടക്കുന്നത്. സ്റ്റേഷന്റെ പ്രവേശന കവാടം ഉൾപ്പെടെ വലിയ മാറ്റമാണ് ആദ്യഘട്ടം പൂർത്തിയാകുന്നതോടെ ഉണ്ടാവുക. മുൻവശത്തെ റോഡ് ഉൾപ്പെടെ മാറ്റി പ്രവേശന കവാടത്തിന് മുൻപിൽ കൂടുതൽ സൗകര്യവും സൗന്ദര്യവൽക്കരണവും നടത്തിയാണ് നവീകരിക്കുന്നത്. ഇതിനുള്ള സ്ഥലം കണ്ടെത്താനായി സ്റ്റേഷന് മുൻപിലെ റോഡിന്റെ ഗതി മാറ്റി റോഡ് പുനർനിർമ്മാണം നടത്തുകയാണിപ്പോൾ. ഫെബ്രുവരിയോടെ ആദ്യഘട്ട പ്രവൃത്തികൾ പൂർത്തിയാക്കി തിരഞ്ഞെടുപ്പിന് മുമ്പായി ഉദ്ഘാടനം നടത്താനാണ് റെയിൽവേ അധികൃതരുടെ തീരുമാനം. CCN Shoranur. Vadanamkurissi railway മേൽപ്പാല നിർമ്മാണം പുനരാരംഭിച്ചു. സ്പാനുകളുടെ നിർമ്മാണമാണ് ആരംഭിച്ചത്. 34 കോടി രൂപ ചിലവഴിച്ചാണ് പാലം നിർമ്മാണം. ഈ ഡിസംബറിൽ മേൽപ്പാലം തുറന്നുകൊടുക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നിർമ്മാണം പൂർത്തിയാവാൻ ഇനിയും മാസങ്ങളെടുക്കുമെന്നാണ് സൂചന. കിഫ്ബി വഴി 34 കോടി രൂപ ചിലവഴിച്ചാണ് വാടാനാംകുറിശ്ശി റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. തൂണുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി ഒരു വർഷം മുൻപ് പൂർത്തിയായതാണ്. പിന്നീട് പ്രവൃത്തി ഭാഗികമായി നിലച്ചു. റെയിൽവേയുടെ ഭാഗത്തെ സ്പാൻ നിർമ്മിക്കേണ്ടത് റെയിൽവേയാണ്. ഇതിനുള്ള പണം റെയിൽവേക്ക് നൽകിയിട്ടുമുണ്ട്. എന്നാൽ റെയിൽവേയുടെ നടപടികൾ ആരംഭിക്കാത്തതും പ്രവൃത്തി വൈകാൻ കാരണമായി. കഴിഞ്ഞ ദിവസം മുതലാണ് പ്രവൃത്തികൾ പുനരാരംഭിച്ചത്. നിലവിൽ തൂണുകൾക്ക് മുകളിലെ സ്പാനുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തി ആരംഭിച്ചു. കോൺക്രീറ്റിന് മുന്നോടിയായുള്ള വർക്കാണ് നടക്കുന്നത്. RBDCക്കാണ് നിർമ്മാണ ചുമതല. ഇതോടൊപ്പം അപ്രോച്ച് റോഡിന്റെ പ്രവൃത്തിയും നടക്കുന്നുണ്ട്. റോഡ് സൈഡിൽ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കുന്ന പ്രവൃത്തികളാണ് ആരംഭിച്ചത്. റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾ കൂടി ആരംഭിച്ചാൽ മേൽപ്പാല നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയും. 3 വർഷം മുൻപാണ് പാലം നിർമ്മാണം ആരംഭിച്ചത്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് വാഗ്ദാനമുണ്ടായത്. അവസാനം ഈ ഡിസംബറിൽ പാലം ഉദ്ഘാടനം ചെയ്യുമെന്ന് ജനപ്രതിനിധികൾ അറിയിച്ചിരുന്നെങ്കിലും പാലം നിർമ്മാണം പൂർത്തിയാവാൻ ഇനിയും മാസങ്ങളെടുക്കും. CCN Shoranur. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുന്നു. സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിന് മുൻപിലെ PWD road ഉൾപ്പെടെ ഗതി മാറ്റിയാണ് പുതിയ മുഖച്ഛായ. മുങ്ങി മരണങ്ങൾ ഇല്ലാതാക്കുന്നതിനായി ഹൈസ്കൂൾ തലം മുതൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും നീന്തൽ പരിശീലനം നൽകാൻ ഗ്രാമപഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകണമെന്നുള്ള രക്ഷിതാക്കളുടെ ആവശ്യം ശക്തം. ക്രിസ്മസ് അവധിക്ക് മുൻപായി സ്കൂളുകളിൽ അസംബ്ലികൾ വിളിച്ചു ചേർത്ത് കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകാനുള്ള നടപടികളും കാര്യക്ഷമമായില്ല. വാടാനാംകുറിശ്ശി റെയിൽവേ മേൽപ്പാല നിർമ്മാണം പുനരാരംഭിച്ചു. സ്പാനുകളുടെ നിർമ്മാണമാണ് ആരംഭിച്ചത്. 34 കോടി രൂപ ചിലവഴിച്ചാണ് പാലം നിർമ്മാണം. ഈ ഡിസംബറിൽ മേൽപ്പാലം തുറന്നുകൊടുക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നിർമ്മാണം പൂർത്തിയാക്കാൻ ഇനിയും മാസങ്ങളെടുക്കുമെന്നാണ് സൂചന.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.
Mother Care Hospital, providing care with kindness.